ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്നൊക്കെ നാലാമത്തെ ദിവസമാണ് ഈ ആശുപത്രിക്ക് വന്നിട്ട്. പെരീന്ന് ടോട്ടൽ ഇറങ്ങിയിട്ട് ഏഴാമത്തെ ദിവസമായി. അപ്പോൾ ഇന്നലെ സൂചി വെച്ച് അയാൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു സൂചി ഇനി വെക്കണ്ട, പിന്നെ ഗുളികമ്മ നമുക്ക് നോക്കാന്ന്.
ഉം.
അപ്പം ഇന്നലെ ഗുളികയൊക്കെ കൊടുത്ത് നല്ല ഫുഡൊക്കെ കഴിച്ച് ഫ്രൂട്ട്സൊക്കെ ഞങ്ങൾ കൊടുത്ത്, അപ്പോൾ അത് കുഴപ്പമില്ല.
ഉം. ഉം. ഇന്നിപ്പോ ഉമ്മമാക്ക് എന്താ ഉമ്മമ്മ എങ്ങനെയുണ്ട്?
ഇന്നലെ
ഇന്ന് സുഖമായിക്കണം. ഇനി പെരയിലെത്തി അങ്ങനെ ഒന്ന് ഒന്ന് കുളിച്ച്
ഉം. ഇനി പെരിയിലെത്തി കഴിഞ്ഞാലേ ബാക്കിയുള്ള ഇത് കിട്ടുള്ളൂ അല്ലേ?
ഒന്ന് കുളിച്ച് കിടന്നുറങ്ങുമ്പോൾ ഒക്കെ സുഖമാണ്.
ഉം. ഒന്ന് കുളിച്ചിട്ട് കടന്നുറങ്ങണം എന്നാണ് ഉമ്മമ്മ പറയണത്. അതായത് ഇന്നലെ ഉമ്മമാക്ക് മരുന്നൊന്നുമില്ല, സൂചിയൊന്നും വെച്ചിട്ടില്ല നീ അല്ലേ?
ഉണ്ട്,
വെറും ഗുളിക മാത്രം നോക്കിയിട്ട് ഇന്ന് എങ്ങനെയുണ്ടെന്ന് ഡോക്ടർ നോക്കാൻ പറഞ്ഞു.
സൂചി ഗുളിക
എന്നിട്ട് ഇന്ന് രാവിലെ ഡോക്ടർ വന്നപ്പോ എന്താ പറഞ്ഞത്?
ഇന്ന് നൂറ്റി മുപ്പത്തൊന്നുണ്ട്.
കുഴപ്പമില്ല.
അതായത് ഉമ്മമാരുടെ സോഡിയം ചെക്ക് ചെയ്തപ്പോ നൂറ്റി മുപ്പത്തൊന്നുണ്ട്. ഇന്നലെ ഒന്ന് കുറഞ്ഞിനി അല്ലേ?
ഇന്നലെ ഇരുപത്തൊന്ന്,
മിഞ്ഞാന്ന് നൂറ്റി മുപ്പത്തൊന്ന് തന്നെ ഉണ്ടായിനി. പക്ഷേങ്കിൽ ഇന്നലെ ഒരു ചെക്ക് ചെയ്തപ്പോ ഇന്ന് ഏ ആ ഇന്നലെ ഒരു
ഇന്നലെ നൂറ്റി ഇരുപത്തൊമ്പതായി.
നൂറ്റി ഇരുപത്തൊമ്പതായി. പക്ഷേങ്കിൽ ഇന്ന് വന്നപ്പോ നൂറ്റി മുപ്പത്തൊമ്പത് തന്നെ വന്നു. അതായത് ഉമ്മമ്മ ഇന്നലെ ആ മുപ്പത്തൊന്ന് തന്നെ ആയി.
മുപ്പത്തൊന്ന്.
അപ്പൊ ഉമ്മമ്മ ഇന്നലെ കുറെ ഫുഡൊക്കെ കഴിച്ചിനി. പിന്നെ ഡോക്ടർ പറഞ്ഞിനി ഇത് കൂടെ ഒന്ന് നടക്കാൻ പറഞ്ഞില്ലേ ഉമ്മമ്മ? ഉം. ഇപ്പൊ ഇന്ന് രാവിലെ പോയി ഉമ്മമ്മക്കൊന്ന് നടന്ന് വന്നീനി. ഇനിയിപ്പോ ഒന്നും പാടെ പോണം. ഓല് പറഞ്ഞത് ഒരു എപ്പോഴാ ഡിസ്ചാർജ് ആകാൻ പറഞ്ഞത്?
ആ ഡിസ്ചാർജ് ഇനിയിപ്പോൾ അവിടുന്ന് ഇതൊക്കെ കിട്ടി വരണ്ടേ?
ഉം.
ഇനിയില്ല.
അപ്പോ ഇന്ന് ഡിസ്ചാർജ് ആവുന്നാണ് പറഞ്ഞത്. മരുന്നിന്റെയും അതേപോലെ വേറെ കാര്യത്തിന്റെ ബില്ലൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉച്ചക്കാകുമ്പോഴത്തേന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങൂലേ?
ഓ
ഉം. അതിന് മുമ്പ് ഉമ്മമ്മ ഒന്ന് നടക്കണം പോയിട്ട് ഒന്ന് നടന്ന് ഇതാകാൻ പറഞ്ഞിട്ട്.
ആ
ഇപ്പൊ ഉമ്മമാന്റെ കയ്യിന്മത്തെ സൂചിയൊക്കെ ഇന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കയ്യിന്മത്തെ സൂചിയൊക്കെ എടുത്ത് കൊണ്ടുപോയി. അതായത് ഇന്നലെ മരുന്ന് നിർത്തിയാണെന്നുണ്ടെങ്കിലും ഇന്നാണ് എടുത്തത്.
വേദന.
കാരണം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് സൂചി വെക്കണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് അല്ലേ?
ഉം.
ഉം. ഇപ്പൊ ഡോക്ടർ വന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലേ പറഞ്ഞത്?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇനി പെരി പോയി നമ്മളെ പെരിയിലൊക്കെ നിന്ന് ഒന്ന് ഉഷാറായി വരണം അല്ലേ മമ്മ?
ആ.
ഉം.
ഉമ്മാക്ക് ഇനി എന്ത് കൊടുത്താലും മാണ്ട മാണ്ട മാണ്ട, ആ മാണ്ട ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല അല്ലേ?
ഉം. ഉം.
എല്ലാം തിന്നണം, എല്ലാ സാധനവും തിന്നണം എന്നാ ഡോക്ടർ പറഞ്ഞത്.
പെരി പോയിട്ട് എല്ലാം തിന്നണം കേട്ടോ മമ്മ. ഉം. ഡോക്ടർ പറഞ്ഞു ഇനി വല്യമ്മാനെ കൊണ്ടൊന്ന് നടത്തിച്ചാൻ വേണ്ടിട്ട്. അപ്പൊ വല്യമ്മ നടക്കാൻ പോവാണ് ഇപ്പൊ ഇനി. എന്നാ പോവല്ലേ? വല്യമ്മാനൊന്ന് നടത്തി നോക്കട്ടെ. അതായത് നമ്മൾ ഈ റൗണ്ട് ഇങ്ങനെ ഇതാണല്ലോ, ആ ബിൽഡിംഗ് ഒന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്ന് നോക്കാം. നമ്മ ഇറങ്ങിക്കളി.
വാ, വാതിൽ കുറ്റിയാണ്.
ആ പോയിക്കോളി പോയിക്കോളി. ഓലങ്ങോട്ട് നടന്ന് പോയി നോക്കട്ടെ, അങ്ങനെ പോയി നോക്കട്ടെ. ഗൈസ്, വല്യമ്മാനെ നമ്മള് ഡിസ്ചാർജ് ആക്കിയിട്ട് പോവാൻ നിക്കാണ്. കമ്പനിക്കാരന്മാര് വന്നിക്കണ നമ്മളെ കൊണ്ടുപോവാന്. ആ എവിടെ? ബാ.
അത് ഇവിടുത്തെ മാത്രല്ലടാ. നമുക്ക് നേരെ പെരീക്ക് പോയി നോക്കാം. അതൊക്കെ താത്തും. ഛർദിയാണ് ഗൈസ് മെയിൻ. നമുക്ക് വൈ ബൈക്കില്ലേ, ബൈക്കിന് പോവാ. മമ്മ ഛർദിക്കുണ്ടെങ്കിൽ പറയണട്ടോ. ഏ കവർ എന്തെങ്കിലും വാങ്ങണം മമ്മ കേട്ടോ.
ആ വാങ്ങി വാങ്ങിട്ട് തന്നോണ്ടല്ലേ.
ആ അല്ലെ നമുക്ക് ഗുളിക വാങ്ങാം. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ ഇട വരുത്തരുത് കേട്ടോ. ഏ എന്നാ ഓക്കെ ചെല്ല്.
ഗ്ലാസ് കത്തികളാ.
അപ്പൊ ശരി കേട്ടോ. അത് ഓക്കെ, നേരെ പെരീക്ക്.
ചാവിയൊക്കെ വണ്ടിന്റെ ചാവിയൊക്കെ ഓക്കെ.
ആ ഓക്കെ. അപ്പൊ ഗൈസ് നമുക്ക് ഇനി പെരീക്ക് പോയി നോക്കട്ടെ. ഗൈസ് ഞങ്ങളിവിടെ ചായ കുടിച്ചാൻ വേണ്ടി നിർത്തിക്കാണ്. കണ്ടോ ഉമ്മമാരെ മുഖം കണ്ട് തെളിഞ്ഞില്ലേ? എത്ര ദിവസത്തിന് ശേഷമാണല്ലേ എങ്ങനെ തെളിയണേ? അമ്മായിക്ക് വേണ്ടേ? ആ ഓക്കെ, ആളിരുന്നിട്ടാ ചായ കുടിച്ചണ്. പെരി പോയിട്ട് നല്ലൊരു ഉറക്കം, നാലഞ്ച് ദിവസത്തെ ഉറക്കമുണ്ട് അല്ലേ?
എന്നേക്ക് ഉമ്മാനെ നിന്ന് കുളിപ്പിച്ച് പിന്നെ എടാ ഒന്നാമത് ആ പാപ്പാനിട്ട് പോന്നിട്ടല്ലേ പാവം.
അതൊക്കെയാണ്. അമ്മായിക്ക് അങ്ങേ തലക്കെത്തിക്കണ്, ഉറങ്ങി തീർക്കണം ഇനി. ഞങ്ങൾ ആപ്പാപ്പാക്കും വയ്യാത്തതാണ്. എന്നിട്ട് ആപ്പാപ്പാനെ ഒറ്റക്കാക്കിയിട്ടാണ് പോന്നിക്കണത്. അവിടെ അമ്മായിന്റെ മക്കളും ഒക്കെയാണ് നോക്കണത്. എങ്ങനെയുണ്ട് അമ്മമ്മ?
നല്ല സുഖം.
വേണ്ട, ഞങ്ങൾ കുടിച്ചിട്ടാ പോന്നെ. നമുക്കിനി നേരെ പെരിയിൽ പോയാൻ പോവാൻ നോക്കട്ടെ. അനിയനും ഒറ്റക്കാണ്, അവനോട് പറഞ്ഞിക്കണ്. ഇപ്പൊ നേരെ പെരിയിൽ പോവാൻ നോക്കാം. നമ്മൾ കൊറേ നേരം അന്വേഷിച്ചിട്ട് കിട്ടാത്ത സാധനം കേട്ടോ ഇളനീര്. അത് നമുക്ക് കിട്ടിക്കണേ. അതായത് ഉമ്മമാക്ക് സോഡിയം കുറവുള്ളതല്ലേ, അപ്പൊ എല്ലാരും നമ്മളോട് പറഞ്ഞു ഇളനീര് കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മൾ ഇളനീര് വാങ്ങിക്കണേ. മമ്മ വാങ്ങിക്കണുണ്ടോ ഇളനീര്? ഇത് എവിടെ വെക്കണ്? ആ ഡോർ തുറക്ക്.
ഇമ്മയും മമ്മക്ക് വരുന്നുണ്ട്. അപ്പം എന്നോട് താഴത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു നോക്കണ്. ഓല് വരുന്നുണ്ട്, ഓല് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുന്നുണ്ട്. അങ്ങനെ താഴെത്തി ഓല് വരുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവും മമ്മക്ക്, എങ്ങനെ ഉണ്ടാവും? കുറവുണ്ടെന്നാ പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഡിസ്ചാർജ് ആക്കിയത്. നോക്കണ് നമ്മളെ കൂട്ടുകാർ ഹൗസാന്റെ വണ്ടിയിലാട്ടോ വരുന്നേ. ആഹാ, ഇജ്ജുണ്ടോ? നിങ്ങൾ അവിടെ നിന്ന് നേരെ വർക്ക് കഴിഞ്ഞ നേരെ എങ്ങനെ വരിക? ഏ എവിടെ എവിടെ ഉമ്മമ്മടെ ഇറങ്ങി കൊയങ്ങിയോ?
പൊന്നേ
ആ ആരപ്പത്? ഏ ആരാ വല്യമ്മ? അമ്മായി അമ്മായി അവിടെ ഇറങ്ങിയോ? ആ ഇങ്ങോട്ട്.
നീ എനിക്കതൊന്നും പിടിക്കാൻ പറ്റൂല.
ആ ഇതൊക്കെ പിന്നെ ഞാൻ കിടക്കല്ല. അവസാനെ ഏ എന്താണ് അങ്ങനെ പോണ്? സുഖ ജീവിതം. ഓ ഭയങ്കര സുഖല്ലേ മമ്മ? എങ്ങനെയുണ്ട്? ഏ
എങ്ങനെയുണ്ട് ഒരാഴ്ച വിരുന്ന് നിർത്തുക?
ഒരു ഒരു ആഴ്ച വീട്ടിൽ നടത്ത് പോകുന്നില്ലേ? ചളിയാണ് അവിടെ മഴ ചെയ്തിട്ട്.
എവിടെ വെക്കാനും മോണ്ടനടേ.
അറിയില്ല, ഓൻ വരുന്നുള്ളല്ലോ. ഓനെങ്ങനെ ബൈക്കിനാ പോരുന്നേ?
ആ ബൈക്കിൽ പോന്നിക്കണ അങ്ങോട്ട്.
ഏ ഉമ്മമ്മ കൊടുക്കാതെ പോക്കണ അവിടേക്ക്. അതൊക്കെ ഞങ്ങൾ എടുത്തോണ്ട്. ആന്ന് ഉമ്മ ഞാൻ മുണ്ടാ പോയി കിടക്ക, അല്ല വേറൊരു പണി എടുക്കണ്ട. എപ്പോഴാ ഡിസ്ചാർജ് ആക്കിയമ്മ? ഉം എപ്പോഴാ ഡിസ്ചാർജ് ആക്കി?
രാവിലെ
രാവിലെ. ഏ
ഞങ്ങൾ ഒരുങ്ങി അവിടെ ഇരുന്ന്
പുറത്തു കൂടെ
ഏ ആകെ മാറിയല്ലേ, വെളുത്തോ?
വണ്ടി വന്ന്
ഏ സുന്ദരി. ആ എന്നാ അമ്മ എടുക്കും. ഇനി എന്തായാലും മോള് പോയോട്ടെ. മമ്മാനെയും കൊണ്ട് കയറ്റം കേറാണ്. മമ്മ
പിടിക്കണം.
മമ്മാനെ ഒരു കൈ വെച്ചളാ. മമ്മ നാള് പോയപ്പോ ഇവിടെ വടിയൊക്കെ ഇവിടെ എടുത്തുവെച്ച് പോയിനി, ഇവിടെ താഴെ എടുത്തുവെച്ച് പോയിനി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കുത്തി പിടിച്ച് കയറാൻ വടിയായി. നിങ്ങളപ്പോ ഇവിടുന്ന് വരുന്നേ?
എനിക്ക് Malappuram ത്ത് ഷൂട്ടുണ്ടായിരുന്നു മെന്റിന്റെ.
ആ ഓ അവിടുന്ന് നേരെ എടുത്ത് പോന്നാ.
അത് കഴിഞ്ഞ് ഉമ്മമാക്ക് ഡിസ്ചാർജ് ആയി പറഞ്ഞപ്പോ
ഉം ആ ടീഷർട്ടുമ്മ കാണാനുണ്ട്.
മെന്റുണ്ടോ?
ആ മെന്റ് നല്ല ആ ഓലെ എമ്പളുണ്ട്.
വലുതുണ്ടോ? അല്ല, എന്താ എങ്ങനെയുണ്ട്? കുറവില്ലേ?
കുറവുണ്ട്. എനിക്ക് മറ്റേ തൊണ്ണൂറ്റൊന്ന് അയക്കണ്, നാപ്പത് വരെ വേണ്ടിയത് തൊണ്ണൂറ്റൊന്ന് അയക്കണ്.
റെസ്റ്റ് എടുത്താ മതി.
ആ റെസ്റ്റ് തന്നെ. എന്ത് പരിപാടി തന്നെ പരിപാടി, ഇവിടെ ഇങ്ങനെ കുത്തിരിക്ക, അതന്നെ എന്റെ പരിപാടി.
കൊയങ്ങിയോ?
കൊയങ്ങിയോ? ഗൈസ് കുന്ന് കേറുന്നതാണ് ചടപ്പ്.
ഞാനും കൊയങ്ങി, ഞാൻ കൊയങ്ങി. അപ്പൊ ഉമ്മ കൊയങ്ങിട്ടുണ്ടാവും.
ഇതാണ് ടാസ്ക്. മമ്മ അവിടെ എല്ലാത്തിന്റെ ഇത് കാണുന്നുണ്ടോ? കണ്ടോ ചെമ്മലാൾ ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഞാൻ ആരടിച്ചു വരിക?
കാരണം പൊന്നുമാനെ അവിടെ വരണ്ട.
ഏ
അപ്പം അതതിനൊക്കെ
അതാ ഇതിനെക്കാട്ടിലും വലുതില്ല അവിടെ വരണ്ടാക്കിയത്. ഗൈസ് ഇത്രയും നേരം ഞാൻ ഇവിടെ ഒറ്റ കുത്തിരിക്കാണ്. അപ്പൊ അവര് വിളിച്ചറിഞ്ഞു പോലെ ഇവിടെ എത്താനായി പറഞ്ഞിട്ട്. കൊയങ്ങിയോ?
അതിന്റെ പൊന്നു
എത്ര ദിവസമായി ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് പോയിട്ട്?
ഇന്നൊക്കെ ഏഴ് ദിവസമായില്ലേ?
ഏഴ് ദിവസല്ലേ? ഒരാഴ്ച നിങ്ങൾ ടൂറ് പോയില്ലേ എന്നെ കൂട്ടാതെ?
ആ മക്കളിരിക്ക്, ചായ ഉണ്ടാക്കി കുടിച്ച് പോവാ. കൊഴങ്ങിയില്ലേ?
കുടിച്ചിട്ട് പോടാ, ചാടിച്ചിട്ട് പോ.
എടുക്കട്ടെ, രാവിലെ ഇറങ്ങിയതാ.
രാവിലെ പോയതാണല്ലോ.
മക്കളെ.
തരണ്ട് ഇൻഷാല്ലാ. നിങ്ങള് നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലേ?
ആ എന്നെ ഫുഡാണ് മെയിനായിട്ട് കഴിക്കാൻ പറഞ്ഞേ.
ഫുഡ് മെയിൻ കഴിക്കണം മെയിനായിട്ട്.
മാണ്ട മാണ്ടാന്നിങ്ങനെ പറയന്നെ.
അല്ല എന്താണ് കാരണം എന്താ പറഞ്ഞ കുറയാന്?
ഞാൻ പറയില്ലട്ടമ്മ. കാരണം സോഡിയവും പൊട്ടാസ്യവും കുറഞ്ഞിക്ക ശരീരത്തിൽ നിന്ന്.
ആ എന്ത് ഫുഡ് കഴിക്കാത്തിക്കൊണ്ടോ?
ഉം അങ്ങനെ തിന്നായിട്ട് പിന്നെ കൊരയും, ആവി പിടിച്ച്.
ഉം അല്ല എന്തായാലും ഇപ്പൊ ഓക്കെ ആയില്ലേ?
ഉം
ഇനിയിപ്പോ ഒരാഴ്ച നല്ലോണം റെസ്റ്റ് എടുത്താ ശരിയാവും.
ഉം മാറിയിട്ട് തന്നെ
ചെന്നാടൊന്ന് കടന്നോളി മമ്മ.
എന്നാ റെസ്റ്റ് എടുത്തോട്ടെ.
പോ- പോന്ന്.
ഉം പോവാ.
ഞാനേ വരാം, പോയി വരാം ഇൻഷാല്ലാ.
ആയിക്കോട്ടെ.
അസ്സലാമു മമ്മ ഫുഡൊക്കെ കഴിക്കണം കേട്ടോ.
വലൈക്കും സലാം. പോയി
ഞാൻ വരണ്ടേ,
നേരത്തിന് ഫുഡ് കഴിക്കണം.
ഉമ്മ തിന്നു.
അതെ
മാറിക്കോളും. എന്നാ പോയി.
ഓക്കെടാ
അപ്പൊ നമ്മള് പോവാ, ബൈ.
ഓക്കെടാ, Thank യുടാ. മഞ്ഞപ്പിത്തം കുറവുണ്ടാ, സീനില്ല. ഒരു രണ്ട് നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് തോന്നണേ. അതെ അതെ, ഫ്രൂട്ട്സ് കൊണ്ടുവന്നാ മതി. ഇവര് ഓൾക്ക് ഇവിടെ Malappuram ത്ത് ഷൂട്ട് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന് പോയപ്പോ അവിടുന്ന് പിന്നെ മോട്ടം വിളിച്ചു പറഞ്ഞേക്കാണി.
ഉം
ആ ഓല് പറഞ്ഞപ്പോ തന്നെ വന്നു. ഇത് പറഞ്ഞപ്പോ തന്നെ ആയിക്കോട്ടെ ഞങ്ങള് വരുമ്പോ കൊണ്ടുപോരാ പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മാനി ഉമ്മമ്മാനി അമ്മായിനി എടുത്തിട്ട് പോന്നു. എന്നിട്ട് അമ്മായിനെ പോരുന്നേക്ക് അവിടെ ഇറക്കി. പിന്നെ ഓല് ഇവിടെ നിന്നാണ്ട് സാധനങ്ങളൊക്കെ ഓല് കൊണ്ടുവന്ന് വെച്ച് നിന്നു. അതാ മോണ്ടനെ എത്തിയിട്ടില്ല, മോണ്ടനും മുന്നേയും പോന്നോണ്ടിരിക്കണുള്ളൂ. ഓല് ബൈക്കുമ്പോ പോന്നോണ്ടിരിക്കണേ.
ഉം. മക്കളെ കേറി, മക്കളെ കൂട്ടിക്ക് എന്താ പിന്നെ കേറാ?
ഓല് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുത്തിരിക്കും.
എന്താണ് ഉമ്മച്ചി വന്നല്ലോ? എവിടെ ചെറുക്കോ?
ആക്കണ് ആ മുമ്പിൽ കിടക്കണ് ഉമ്മാന്റെ കോഴി
ചെറുക്ക ഇവിടെ വാടാ. ഇവിടെ ഇവിടെ നിന്ന ഉമ്മച്ചിയാണ് ഇത്, ഉമ്മച്ചിയാണ്. എന്തിനാ ചെത്തിനടാ? ഒന്നുമില്ലല്ലോ പള്ളിയില്. ഔ കൊത്തിന് കൊത്തി കൊത്തി കളിച്ചു.
ഒക്കെ ഇട്ട് കൊടുത്തേന്. കുത്തിയോ?
ആ അടി ചെറുക്കന് പറഞ്ഞ കാട്ടി ചെറുക്കന്.
കണ്ണിന് കുത്തണോയിക്കോ?
ഉമ്മച്ചി വന്നിക്കണ്, ഉമ്മച്ചി വന്നു, ഉമ്മച്ചി വന്നിക്കണ് കേട്ടാ. ഏ
തീറ്റ ഇട്ട് കൊടുത്തളിയുന്ന
കേറിക്കോളി കേറിക്കോളി, ഉമ്മച്ചി പൊന്നു മക്കൾ കേറി.
തീറ്റ കൊറേ മുമ്പിൽ ഇട്ട് കൊടുത്തണ ഓൽക്ക്. ഗൈസ് അങ്ങനെ ഇവിടെ പെരിയിലൊക്കെ എത്തി. ആക്കണ ഉമ്മമാക്കനോട് കുത്തിരിക്കണേ. എങ്ങനെയുണ്ട് ഇപ്പൊ ഉമ്മമ്മ?
പെരിയിലെത്തി
പെര കണ്ടില്ലേ ഇപ്പൊ?
വരാൻ വരി എത്തിയ സമാധാനത്തിൽ
കൊര ഉണ്ടല്ലേ?
ഇരിക്കുകയാണ്. കുളിക്കാൻ വെള്ളം തീമൊക്കെ ഉണ്ട്. കുട്ടി കുളിച്ച് കണ്ട് വേണം ഒക്കെ മാറ്റാനോ വീട്ടിൽ കയറാനൊക്കെ. കുഴങ്ങിയിട്ട് കുരച്ചിട്ടും വയ്യ.
എന്താ അവിടെ ഏസം കാട്ടിക്കൂട്ടി ഉമ്മമാക്ക് ഓർമ്മ ഉണ്ടല്ലോ?
ആ അമ്മക്കറിയാം
ആ എന്നാ ഉമ്മാക്കും മോട്ടിനൊക്കെ നല്ല ഓർമ്മ ഉണ്ട് അമ്മായിക്കോ. ഞാൻ ഇവിടെ കുറച്ച് ഞാൻ ഇവിടെ ഉമ്മമാന്റെ വീഡിയോ ഒക്കെ അയച്ചു തന്നീനു ഓല്. ഉമ്മമാടെ കിടന്ന് പൊറുതിയിട്ടൊക്കെ.
മാനെ, ഞാനറിയില്ല എൻ്റെ വെജായി എങ്ങനെ
ആ അതാണ് പറഞ്ഞേ, നേരത്തിന് തിന്നണേ, തിന്നാതെ കുത്തിരുന്നിട്ടാണത്. ഇനിയെങ്കിലും നേരത്തിന് തിന്നാൻ നോക്കിക്കോണ്ടി, കാരണം എന്തെങ്കിലും വെജായി വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഇതാവും കേട്ടോ. കേക്കുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ആ കേട്ടാ മാത്രം പോരാ, ചെയ്യും വേണം. നിങ്ങളൊക്കെ ഒരു പ്രാർത്ഥനയും സപ്പോർട്ട് ഉണ്ടായോണ്ട് കേട്ടോ. കാരണം ഉമ്മമ്മ എപ്പോഴും ഇവിടെ എടുക്കണേ.
എത്രങ്ങാനും ആൾക്കാരാ വന്നറിയോ?
ആ കൊറേ ആൾക്കാർ കാണാൻ വന്നിനോ?
കുറേ ആൾക്കാർ കാണാൻ വന്നു.
ഹോസ്പിറ്റലിലേക്ക് ഒരുപാട് ആൾക്കാർ ഉമ്മമാനെ കാണാൻ വേണ്ടി വന്നിന്. കാരണം ഞങ്ങൾ പറയുമ്പോ ഞങ്ങള് ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ കാണാൻ വന്നു. ഉമ്മമാനെ എന്നാണ്ട് ഫോട്ടോ ഒക്കെ എടുത്താണ്ട് പോയി അല്ലേ?
വൈദ്യൊന്നും കൂടി ആയിട്ടാണെങ്കിൽ പോകണില്ല.
ഉം.
എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ ഫോണോട് പോ ഫോട്ടോ എടുപ്പിച്ചിട്ട് എടുത്തിട്ട് ഫോണോട് വിട്ടു കൊടുക്കാൻ പറഞ്ഞു.
കാരണം നിങ്ങളെന്നെ എത്രങ്ങാനും ആൾക്കാരാണ് വല്യമ്മക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചണേ. പക്ഷെ അത് ഉമ്മമാക്ക് ഇപ്പൊ ഓക്കെയാണ്, ഉമ്മമാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഉമ്മമാക്കിനോട് ഇരിക്കണുണ്ട്. നിങ്ങളൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. അപ്പം എല്ലാരോടും എത്ര നന്ദി പറഞ്ഞിട്ടും അതിൽ എത്ര എത്ര വെച്ചിട്ടാ പറയാ.
നന്ദി പറഞ്ഞാലോ നന്ദി പറഞ്ഞാലൊന്നും മതിയാവില്ല, അത്രക്കും പ്രാർത്ഥന.
ഉം കാരണം എത്ര എത്രങ്ങാനും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഉമ്മമാക്ക് വേണ്ടി പ്രാർത്ഥിച്ചിനെ.
പിന്നെ
എത്ര ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നതാണ്.
അപ്പോൾ പോ പോരാൻ നേരത്തും കൂടി ആൾക്കാർ വന്ന് ഉണ്ടോയെന്ന് അറിയില്ല, ഏതായാലും വന്നതൊക്കെ പറഞ്ഞുകൊണ്ട്
കണ്ടുല്ലേ ഗൈസ്?
കണ്ടു.
ഒരുപാട് ആൾക്കാർ അവിടെ കാണാൻ വന്നിട്ട് കേട്ടോ. അവിടെ നാട്ടിലെ കുറെ ആൾക്കാർ ഇന്ത്യക്കും കുറെ മെസ്സേജ്, ഉമ്മമാനെ ഡിസ്ചാർജ് ആക്കിയ എന്തായി കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ത്യക്ക് മെസ്സേജ്.
ആനോട് ആനോട് ചോദിച്ചു കണ്ട്.
ആ എന്നോട് ചോദിച്ചിനി, എന്നോട് മാത്രമല്ല തിന്നാൻ കൊടുത്തിന്, എന്നോട് മാത്രമൊന്നല്ല മോട്ടനോടൊക്കെ ചോദിച്ചിനി. അപ്പോൾ അവിടെ എന്താ പറഞ്ഞിട്ട് കാണാൻ ചെന്നീനി. എന്തായാലും വല്യമ്മ ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ അവിടെ സന്തോഷമായിട്ട് ഇരിക്കണുണ്ട്. ഇനി ചോറ് ചോറുണ്ടാക്കി വന്നിട്ട് തിന്ന ഓക്കെ ആയില്ലേ?
ഉം.
ഇപ്പൊ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ കൊരണ്ടതില്ലേ, കൊരക്ക് മാത്രല്ലേ?
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ കുറവുണ്ട്.
അത് ഇച്ചുണ്ട്, ഉം അത് ഇച്ചുണ്ട് കൊരണ്ടത്. നിങ്ങളൊരൊറ്റ പ്രാർത്ഥനയും സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇപ്പൊ ഉമ്മമാക്ക് ഇവിടെ ഇങ്ങനെ നിക്കാൻ പറ്റണത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാവൂല. എങ്ങനെയുണ്ട്?
എന്താ കുഞ്ഞെ എങ്ങനെയുണ്ട്? എന്താണ് ഈ കാട്ടിലിന്റെ പൊന്നോ?
തല നനയ്ക്കാൻ മേല് ചൂട് മതി, മേല് വയ്ക്കാൻ
ആ നിക്കമ്മ.
ഉം
ഓ ചെണേ, അമ്മ കാട്ടിനെ കണ്ടിട്ട് ആകെ ബേജാറാകും. ഉമ്മ ഞങ്ങളോട് ശരിക്ക് തിന്നാനാ പറയണ കേട്ടോ. എന്ത് കൊടുത്താലും ഇച്ച് വേണ്ട, ഇച്ച് വേണ്ട, ഇച്ച് ഗ്യാസാണേ, ഇച്ച് തിന്നാൻ പറ്റൂലേ.
ഉം നേരത്തിന് ഫുഡ് കഴിച്ചാ മതി.
അങ്ങനെ വാക്കിഞ്ഞ് പറയാൻ പാടില്ല.
ആ അതാണ് കണ്ടോ, അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഹോസ്പിറ്റലിൽ തന്നെ കിട്ടും.
അതൊക്കെ ആ വെജാത്ത മാനുവിനെ ഇട്ടിട്ടാ മൂന്നാല് ദിവസം ഓളവിടെ നിന്നത്.
അമ്മായിയല്ലേ?
പാവാണ് പാവാണ്.
ആ പിന്നെ അമ്മായില്ലേ, കുഞ്ഞമ്മായി, അമ്മായിക്ക് രാവിലെ പണിക്കും പോണം.
ഉം
പിന്നെ അവിടെ വന്നിട്ട് അങ്ങോട്ട് വരണ്ടേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ വേണ്ട അമ്മായി, ഞങ്ങളവിടെ നിന്നോളി.
ഉം അമ്മ കണ്ടോ ഇപ്പൊ എത്ര ആൾക്കാർ ബുദ്ധിമുട്ടി കണ്ടോ?
കണ്ടോ ഇമ്മാക്ക് ഇന്നിപ്പോ അവിടെ ഒരു ഉമ്മാനെ ഇന്നലെ കൊണ്ടുവന്നിട്ട് സോഡിയം കുറഞ്ഞിട്ട് ഇമ്മ കാട്ടണ മാതിരി കാട്ടിയിട്ട് ആരും നോക്കാനില്ല.
ഉം
അത് അതിൻ്റെ മകളോ മകനാരോ വേഗം I C കൊണ്ട് ഞങ്ങൾ ഞാൻ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു ഐ സിക്ക് മാനെ കൊണ്ടുപോകണ്ട, ഞങ്ങൾ മെനക്കെട്ട് നോക്കിക്കോളാം, അല്ലെങ്കിൽ മാനെ കൊണ്ടുപോകും.
ആണോ? ഉം കണ്ടോ അമ്മ ട്ടോ?
ഉമ്മാക്ക് ഞാൻ കാട്ടി കൊടുത്തിക്കണ ആ വീഡിയോ ഒക്കെ.
ഉം ആണോ?
എനിക്കറിയാം പണ്ടേ ഫസ്റ്റിൽ ചോദിച്ചാലോ
ഉം ഉം
ഇവിടെ പണിയൊക്കെ എടുക്കണുണ്ടോ?
ഞാൻ ഇവിടെ എന്ത് പണി എടുക്കണേ?
അനക്ക് ഫുള്ള് റെസ്റ്റ് ആയിരുന്നു കേട്ടോ.
എന്ത് റെസ്റ്റാണ്?
ആ ആ ഇല്ല.
കൊഴപ്പ കൊഴപ്പൊന്നുമില്ലമ്മ. ഗൈസ് പിന്നൊരു കാര്യം, ഇന്നത്തെ റിസൾട്ട് വന്നിന്. ഇന്ന് ഞാൻ ഒന്നുകൂടി കൊണ്ടുപോയി ചെക്ക് ചെയ്തിനി. അപ്പോൾ ഇതിന്റെ റിസൾട്ടിൽ ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്നാണ് കാണിക്കണത്. അതായത് നാൽപ്പത് ആണ് വേണ്ടിയത്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് വരെ ആയിട്ട് കുറഞ്ഞിക്കണ്. നൂറ്റി പന്ത്രണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസം മുമ്പ് ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ തൊണ്ണൂറ്റൊന്നായിട്ട് കുറഞ്ഞാണ്. അപ്പോൾ ഇങ്ങോട്ട് റെസ്റ്റ് എടുക്കാൻ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. റെസ്റ്റ് എടുക്കുക, അതേപോലെ ഫുഡ് ഇതാക്കുക, മാക്സിമം റെസ്റ്റ് എടുക്കുക.
കണ്ണിന് ചോ കണ്ണിന്
ആ അത് കണ്ണത്തെ ചോപ്പല്ലേ, അതൊക്കെ പോയി, അതൊക്കെ മാറുന്നുണ്ട്. എന്തായാലും മോട്ടൻ വരട്ടെ. മോട്ടൻ എത്തിയില്ലല്ലോ. ഓൻ വണ്ടിമോ ബൈക്കുമോ, ഓനും മുന്നേയും ബൈക്കുമോ പോന്നോണ്ടിരിക്കാണല്ലോ. ഓൻ വരുന്നുണ്ട്. അമ്മായി അമ്മായിനെ ഒരു പോ പോന്നപ്പോ ഇറക്കി. ഉം ബൈക്കുമ്മല്ലേ പോന്നേ?
ഉം.
ബാങ്ക് കൊടുക്കണ്ട്, എനിക്ക് ബാങ്ക് കൊടുത്തേട്ടെ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ പെരീക്കെത്തി. നിങ്ങളെല്ലാവരും പ്രാർത്ഥന കൊണ്ടാണ് കേട്ടോ നമുക്കിപ്പോൾ ഇത്രയും പെട്ടെന്നൊക്കെ ഡിസ്ചാർജ് ആയിട്ട് പെരീക്കെത്താൻ പറഞ്ഞില്ലേ അമ്മമ്മ?
ആ എന്നിട്ട്
ഇപ്പം അമ്മമ്മക്ക് എന്താണ് അവസ്ഥ അമ്മമാന്റെ?
എൻ്റെ അവസ്ഥ ഇപ്പോൾ ഭേദമായിക്കണം. ഇനി വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്ന്.
ആ നമ്മള് കരിക്ക് വാങ്ങിയില്ലേ?
ആ ആ
കരിക്ക് വാങ്ങിയില്ലേ? കരിക്ക് വെള്ളം വാങ്ങിക്കണേ. ഇനിയിപ്പോ വാങ്ങാനൊന്നുമില്ല ഗൈസ്.
ഉം.
ഇത്രയും ദിവസം ആകെ രണ്ട് ഷർട്ട് ഉണ്ട് ഇനി.
ഏഴ് ദിവസം
ആ രണ്ട് ഷർട്ടാണ് ഗൈസ് ഏഴ് ദിവസം ഒന്ന് കുളിച്ചിട്ടില്ല. ആകെ പരിപാടി. ഇമ്മമ്മ കുളിച്ചിട്ടില്ല, അമ്മ കുളിച്ചിട്ടില്ല, ആരും കുളിച്ചിട്ടില്ലല്ലോ.
ഉം കുളിച്ചാൻ പറ്റിയ സാഹചര്യം.
ഉം
ഉം.
ഉം
നമ്മള് കാട്ടി എന്താ വെച്ച് കഴിഞ്ഞാല് തോർത്തുമുണ്ടുണ്ടായി, തോർത്തുമുണ്ട് എടുത്തിട്ട് മേലൊക്കെ ഇങ്ങനെ തോർത്ത.
നനച്ചു പോത്താ അല്ലേ?
ആ ഇനി ആദ്യം പോയിട്ട് കുളിച്ച് ഫ്രഷായി
പിന്നെ ഒന്ന് മൂ
ഉം.
അവിടുത്തെ ഒരു ക്ഷീണം മാറ്റാം.
ഉം.
മൂത്രമൊഴിക്കാൻ പോകാൻ വരെ പേടിയാണ്.
എന്തിനും ആ ഗൈസ്,
ഒരാളെ ആക്കിങ്ങാണ്ട് എങ്ങനെ പോണ്?
ഉം.
ഞങ്ങൾ മാത്രല്ല കേട്ടോ, ഞങ്ങളെ അമ്മായി നല്ലോണം കരുതിട്ടിരിക്കണ്. കാരണം എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഇമ്മ ഉറങ്ങും, അത് കഴിഞ്ഞിട്ട് ഇമ്മ ഒന്ന് നീക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മായി ഉറങ്ങും, അമ്മായി ഒന്ന് നീക്കും.
ഉം
അങ്ങനെയാണ് നോക്കിയത്.
നോക്ക്
അവനവൻ്റെ
പിന്നെ അവിടുത്തെ
ഏ കുഞ്ഞമ്മായി ഉണ്ട്, കുഞ്ഞമ്മായി.
അവസ്ഥ പോലെ.
ആ പിന്നെ ഞങ്ങൾ വേറെ അമ്മായിമാരുണ്ടായിനി, ആ അമ്മായി ഒന്നീനി അങ്ങനെയൊക്കെ.
പിന്നെ ജംഷി ഉണ്ട്, കുഞ്ഞാമാന്റെ കുട്ടിയുണ്ട്. ഇനി അന്ന്
പിന്നെ ഇപ്പം
ആ ആ ആ
കൊണ്ടായി അന്നേ.
അമ്മായിൻ്റെ അവസ്ഥ ഇപ്പം നമുക്ക് അറിയണമല്ലോ.
ആ
ആ പൊന്നോ, ഒരു നാലാള്.
എല്ലാരും വന്നില്ല കാണാൻ?
പിന്നെ അതേപോലെ തന്നെ ഞങ്ങളായിട്ട് ഒരു പരിചയമില്ലാത്ത, ഞങ്ങളെ ബന്ധുക്കളല്ലാത്ത, നാട്ടുകാരില്ലാത്ത, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെയാണ്. വെറുതെ ഓലെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോലെയല്ലേ വരുന്നത്. എന്നാലും നമ്മളവിടെ ഓലെ എടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ഓല് ബസ്സിനൊക്കെ വന്നിട്ടാണ് ഞങ്ങളൊന്ന് കണ്ടുപോകുന്നത്.
അതന്നെ
കാണാൻ വേണ്ടിട്ടില്ലേ? ഉമ്മമാനെ കാണാൻ വേണ്ടിട്ടില്ലേ?
വണ്ടിക്കൂലി വിളിച്ച് വന്നിക്ക, കാണാനില്ല ആഗ്രഹം കൊണ്ട്.
വന്ന് ഞങ്ങൾ കണ്ടു പോയിട്ട് പിന്നെ പോയിക്കാണ്ട് സാധനങ്ങളും വാങ്ങി പോയപ്പോൾ അഞ്ഞൂറ് റുപ്യം ചോദിക്കുന്നു.
കൊറേ ആൾക്കാർ എന്റെ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ട്, കൊറേ
ഉം.
ഒരു കുട്ടി
ആൾക്കാര്.
ആണോ?
കേട്ടോ, ഒരു കുട്ടി നൂറ് റുപ്യാണ് ചോദിച്ചത്.
ആണോ? ഒരു കുട്ടിയോ? മാഷാ അല്ലാ.
പിന്നെ അന്ന് വന്നിട്ട് ഒരു ചേച്ചി അഞ്ഞൂറ് റുപ്യ എന്നായി ഞാൻ അമ്മായിൻ്റെ പോകും.
എടാ രാത്രി പതിനൊന്ന് മണിക്കുണ്ടേ,
ആണോ? മാഷാ അല്ലാ.
ആവാക്ക് അല്ല പാപ്പാക്ക് അഞ്ഞൂറ് ന്യൂസിൽ
ആ ആ.
രാത്രി പതിനൊന്ന് മണിക്കുണ്ടേ.
ഗൈസ്, ആ നൂറ് റുപ്യ കൊടുത്ത ടൈം ഞാനില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ കുട്ടിക്കനെ കൊടുത്തിന് ആ പൈസ.
ഞാൻ പറഞ്ഞു കുഞ്ഞജ്ജ് മുട്ടായി വാങ്ങിക്കമ്മാക്ക വാങ്ങി.
ഞാൻ പറഞ്ഞു എന്നാ കുഞ്ഞാനെ വേണ്ട ഉമ്മമാക്കാണ് അറിയുന്നത്. ആ കുട്ടിക്കാ
ചെറിയ കുട്ടിയോ?
ആ പിന്നെ പിന്നെ മൂന്നിലാ മൂന്നിലാ കുട്ടി കളിച്ചണ്.
ഉം.
രാത്രി പതിനൊന്ന് മണിക്കുണ്ട് ഓന്റെ ഫോണിക്ക് കോള് വരുന്നു.
ആ
അപ്പൊ ഞാന് എടുത്തോണ്ടിട്ടോ. അപ്പൊ അതിന്റെ വാപ്പ പറഞ്ഞു, വാപ്പ പറഞ്ഞു ഉമ്മമാന്റെ വലിയ ഫാനാണ് എന്റെ കുട്ടി, ഒന്ന് കാണാൻ വരാൻ പറ്റുമോ?
ആ
ഓള് ഇവിടെ നിന്ന് വെറും കരച്ചില് കരയാണ്, ഉമ്മമാനെ കാണണം എന്ന് പറഞ്ഞാണ്ട് ഒന്ന് കാണാൻ പറ്റിയ ഞങ്ങൾ പറഞ്ഞു.
ആ.
ആ വരാലോ പറഞ്ഞു.
ആശുപത്രി പോകാണ്ട് എന്താ കുറെ ആൾക്കാരെ കാണാൻ പറ്റി അല്ലേ? കുറെ ആൾക്കാർക്ക് ഞങ്ങളെയും കാണാൻ പറ്റി.
അതെ.
എന്നിട്ട് വന്നിട്ട് ഉമ്മമാനെ കണ്ടിട്ട് കുട്ടിക്കാകെ കുറവായിക്ക, എന്തൊക്കെയാ കാട്ടുന്നതെന്ന് അറിയില്ല.
ഏ ഏ.
ആകെ അങ്ങട്ട് സന്തോഷവും സങ്കടവും ഒക്കെ പാടെ ഇങ്ങോട്ട് ഇരിക്ക. അതില്
ഇങ്ങോട്ട് ഗൈസ് നമ്മള് പഴയ വീഡിയോ അല്ലേ?
അതെ, പഴയ നാളെ മുതല് അല്ലേ?
ഉമ്മാന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മള് വീഡിയോ എടുക്കും.
അല്ല പിന്നെ.
ആ സത്യം പറഞ്ഞ ഉമ്മ ഒന്ന് തിന്നായിട്ടാടാ.
ഉം.
ഇമ്മ ഈ ഗ്യാസാണ് പറഞ്ഞ ആ ഡോക്ടർ പറയാ ഗ്യാസാന്ന് പറഞ്ഞ ഒന്നും തിന്നാക്കണ്ട, ഗ്യാസിന്റെ ഗുളിക കുടിച്ചിട്ടില്ലേ, പിന്നെ നല്ലോണം നടക്കുക.
ഉം. എല്ലാം തിന്നാ.
അങ്ങനെയല്ലടാ, ഇതിപ്പോ കുറേ ആയില്ലേ ഈ സോഡിയത്തിൻ്റെ പ്രശ്നമാണ്.
ആ,
ആ ഛർദി വന്നാൽ പിന്നെ
കഴിഞ്ഞ മാസം വരെ നമ്മൾ കൊണ്ടാണ്ട്
ആ
അതെ ആ ഛർദി ശരിയാണ്.
ഇതാക്കിയിട്ടുള്ളു, അറിയോ?
ഛർദി വന്നാൽ പിന്നെ സോഡിയം നോക്കാതെ യാതൊരു
എല്ലാ കുറയും സോഡിയമായി, ഇപ്പൊ പൊട്ടാസ്യം കുറയാണേ.
ആണോ?
അതുകൊണ്ട് അമ്മക്ക് അങ്ങനെ മൂത്രം പോയി.
ഛർദി വന്നാൽ പിന്നെ ഞാൻ പിടിച്ചാച്ച് കിട്ടണില്ലേ.
അവിടെ കൊണ്ടായിട്ട്
അത് ഛർദി വരെ പള്ളിയിലൊന്നും ഇല്ലാതെ നിന്നിട്ട് ഛർദിക്കാണതേ.
അല്ല അത് നിങ്ങൾ
ആ എന്റെ പൊന്നോ, സൂചി കയറ്റിയിട്ട് മരുന്ന് കയറ്റി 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 ഉമ്മാക്ക് ഇന്ന് രാവിലെ ഒന്നും ഉമ്മ ഇന്നലെ വൈകുന്നേരം തൊട്ട് ഉമ്മാക്ക് ഒരു ജാതി കൊല്ലിയൊക്കെ
ആ അതാണത്.
അല്ല, എന്നാ ഞാൻ പോയി കേട്ടെ.
ഇറങ്ങേറെ. നിക്ക്, ഞാൻ വരാം ഞാൻ വരാം. വെള്ളം ചൂടായിക്കണ.
ആ കുളിച്ചാൻ പോവാ.
ആ ഉമ്മാനൊന്ന് മേക്ക് ഇങ്ങാണ്ട് വെക്ക.
പോയി കുളിക്കട്ടെ ഗൈസ്.
അതിന് കുറച്ച് ചൂടുവെള്ളം.
ഈ സൈഡ് കുളിയൊന്നുമില്ല ഞാനല്ലേ, അത് നടക്കട്ടെ ഇനി.
ഉമ്മ ഉമ്മ അവിടെ ഇരിക്ക്, ഞാനേ ആ ടാങ്ക് നിറഞ്ഞിക്കണോന്ന് നോക്കാം.
ഗൈസ് ഉമ്മമാനെ കുളിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പൊ എന്നാ എന്നാ വീഡിയോ കഴിഞ്ഞിട്ട്
ഇതെന്റെ എന്താ ഗൈസ് ഇവന്റെ വർത്താനൊക്കെ?
എനിക്ക് ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ എസ് ടി ബി ടി, ആ എസ് ടി ബി ടി തന്നെയാണെന്നേ അത്.
എന്ത് എൽ ജി ബി ടി?
ആ സാധനം നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എനിക്ക് തുടക്കം. അത് കുറഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പ് ചെക്ക് ചെയ്തപ്പോ ഞാൻ പറഞ്ഞില്ലേ നൂറ്റി പന്ത്രണ്ട് അതിന് ഇപ്പൊ തൊണ്ണൂറ്റൊന്ന് ആയിക്കണ്. ഇനി നാൽപ്പത് ഇരട്ടി എന്നാ പറഞ്ഞത് മീഡിയം. അപ്പൊ ഇമ്മക്ക് എത്തണം. കുറച്ച് രണ്ട് ദിവസം കൂടി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ മാറുവാക്കിയ, ഫുഡൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാറുവാക്കിയ ഇൻഷാല്ലാ.
പിന്നെ അവിടെ കൈ വെച്ചുകാണ്ട് ഇറച്ചിമീനൊന്നും തിന്നരുത്.
എന്നാ മമ്മ എന്നാ എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞാ പ്രാർത്ഥിച്ച് എല്ലാവർക്കും.
എല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
പ്രാർത്ഥിച്ച
ഉമ്മമാക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും അസ്സലാമു
ഞങ്ങളെല്ലാവരും
എല്ലാവർക്കും
അലൈക്കും.
ഇച്ച് ഇച്ച് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് നന്ദി പറ ഉമ്മാക്ക് വേണ്ടി.
എല്ലാവർക്കും വളരെയേറെ നന്ദി.
ഉം.
ഇനി ആരെയും കാണാത്തവരുണ്ടെങ്കിൽ പെരീക്ക് വന്നോളി കാണാൻ.
പെരീക്ക് വന്ന് കാണാൻ.
ഉമ്മമാനെ കാണാം.
അപ്പൊ എന്നാ ആ ഓക്കെ, എന്നാ വീഡിയോ അതിന്റെ പൈകളെ.
ഏത് ഭാഗത്തേക്ക് നിങ്ങൾ വിളിച്ചാലും ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇല്ലെങ്കിൽ ഇല്ലാന്നും പറയും.
എല്ലാവർക്കും.
അതിന് നിങ്ങൾ ബേജാറാകണ്ട.
ഉം.
അപ്പൊ എന്നാ നമുക്ക്
വന്നാൽ കാണാൻ പറ്റുമെന്നില്ല പേടി പേടിക്കണ്ട.
എന്നാ അടുത്ത വീഡിയോയില് കാണാറേ.
അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഉം.